നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel ഗാസ സംഘർഷം അതിന്റെ ഏറ്റവും രൂക്ഷമായ ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വും ചേർന്ന് ഒരു പുതിയ സമാധാന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. വൈറ്റ് ഹൌസിലെ നിർണായക ചർച്ചകൾക്കൊടുവിൽ ധാരണയായ ഈ 21 പോയിന്റ് നിർദ്ദേശം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. എന്നാൽ ഈ പദ്ധതി അംഗീകരിക്കണമെന്ന് ഹമാസിന് ഇരു നേതാക്കളും സംയുക്തമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പലസ്തീനിയൻ ജനതയ്ക്ക് ഉപകരിക്കുന്ന തരത്തിൽ ഗാസയെ വികസിപ്പിക്കുമെന്നും ഇരു രാജ്യങ്ങളും ഇത് അംഗീകരിച്ചാൽ ആക്രമണം ഉടൻ അവസാനിപ്പിക്കുമെന്നും പദ്ധതിയിൽ പറയുന്നുണ്ട്. ബന്ദിമോചനത്തിന് വഴിയൊരുക്കാനുള്ള തീരുമാനങ്ങൾ ഉണ്ടായാൽ israel സേന ഗസയിൽ നിന്ന് പിൻവാങ്ങി എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കും. കരാർ അംഗീകരിക്കുന്നതോടെ 72 മണിക്കൂറിനകം തന്നെ ഗാസയിലുള്ള എല്ലാ ബന്ദികളെയും വിട്ടയക്കണം. ഓരോ ഇസ്രയേലി ബന്ദിയുടെയും ഭൗതികാവശിഷ്ടങ്ങൾക്ക് പകരമായി മരിച്ച 15 ഗാസ നിവാസികളുടെ ഭൗതികാവശിഷ്ടങ്ങളും israel വിട്ടുകൊടുക്കും. അതിനു പിന്നാലെ israel ഇൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന 250 പേരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം ജയിലിൽ അടയ്ക്കപ്പെട്ട 1200 ഗാസക്കാരെയും മോചിപ്പിക്കും. ഈ പദ്ധതി അംഗീകരിച്ചാൽ ഹമാസിനോ israel ഇനോ ഇടപാടില്ലാത്ത സർക്കാരിനെ കൊണ്ടുവരുമെന്നും ഭരണം ഒരു രാഷ്ട്രീയരഹിത പലസ്തീൻ സമിതിക്കായിരിക്കുമെന്നും ഈ പദ്ധതിയിൽ പറയുന്നു. ഹമാസ് ആയുധങ്ങൾ താഴെ വയ്ക്കുകയും അവരുടെ തുരങ്കങ്ങളും ആയുധ നിർമ്മാണ സൗകര്യങ്ങളും നശിപ്പിക്കുകയും ചെയ്യും. ഇരുപക്ഷവും നിർദ്ദേശം അംഗീകരിച്ചാലുടൻ പൂർണ്ണ സഹായം ഗാസ മുനമ്പിലേക്ക് അയക്കുമെന്നും പറയുന്നു. israel ഗാസ പിടിച്ചെടുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല എന്നും കാലക്രമേണ അവരുടെ സൈന്യം പ്രദേശത്തുനിന്ന് ഘട്ടം ഘട്ടമായി പിൻവാങ്ങുമെന്നും പദ്ധതിയിൽ എടുത്തു പറയുന്നുണ്ട്. ഈ പദ്ധതിയെ ട്രംപ് സമാധാനത്തിനായുള്ള ചരിത്ര ദിനം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും ഹമാസ് അംഗീകരിക്കുകയോ പാലിക്കുകയോ ചെയ്തില്ല എങ്കിൽ ഹമാസിന്റെ ഭീഷണി നശിപ്പിക്കുന്ന ജോലി പൂർത്തിയാക്കാൻ israel ഇന് america യുടെ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് നിരസിച്ചാൽ israel ആ ജോലി അങ്ങ് പൂർത്തിയാക്കും എന്ന് netanyahu വും പ്രതികരിച്ചു. ഖത്തറിലെയും ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ മുഖേന ദോഹയിലെ ഹമാസ് ഉദ്യോഗസ്ഥർക്ക് america യുടെ നിർദ്ദേശം കൈമാറിയതായി വെടിനിർത്തൽ ചർച്ചകളെക്കുറിച്ച് അറിവുള്ള പലസ്തീൻ വൃത്തങ്ങൾ BBCയോട് പറഞ്ഞതായിട്ടാണ് അറിവ്. israel ഈ പദ്ധതി അംഗീകരിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപും netanyahu വും സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇതിലാണ് israel ഈ പദ്ധതി അംഗീകരിച്ചതായി ട്രംപ് വെളിപ്പെടുത്തിയത്. സമഗ്ര പദ്ധതിയെ സമാധാനത്തിനുള്ള ചരിത്ര ദിനം എന്നും ട്രംപ് വിശേഷിപ്പിച്ചു. സൗദി, ഖത്തർ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് പദ്ധതി ആവിഷ്കരിച്ചതെന്ന് ട്രംപ് വ്യക്തമാക്കി. സെപ്റ്റംബർ 9-നായിരുന്നു ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ israel ആക്രമണം നടത്തിയത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു israel ആക്രമണം. 5 ഹമാസ് അംഗങ്ങൾ ഉൾപ്പെടെ 6 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. america മുന്നോട്ട് വച്ച പദ്ധതി ഗാസയുടെ ഭാവി ഭരണത്തിന് വ്യക്തമായ രൂപരേഖ നൽകുന്നുണ്ട്. നേരിട്ടോ പരോക്ഷമായോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലോ ഗാസ ഭരിക്കുന്നതിൽ ഹമാസിന് ഒരു പങ്കും ഉണ്ടാകരുത്.
ഗാസയ്ക്കായുള്ള US സമാധാന പദ്ധതിയെ യൂറോപ്യൻ, മിഡിൽ ഈസ്റ്റേൺ നേതാക്കൾ സ്വാഗതം ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അത് അംഗീകരിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. വൈറ്റ് ഹൌസിൽ തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച ട്രംപ് പദ്ധതിയെ സമാധാനത്തിനുള്ള ചരിത്ര ദിനമെന്ന് വിശേഷിപ്പിച്ചു. Israel അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന പലസ്തീൻ അതോറിറ്റി US പ്രസിഡന്റിന്റെ ശ്രമങ്ങളെ ആത്മാർത്ഥവും ദൃഢനിശ്ചയവുമുള്ളതാണ് എന്ന് വിശേഷിപ്പിച്ചു. ഗാസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിലേക്ക് മതിയായ മാനുഷിക സഹായം എത്തിക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും america യുമായും പ്രാദേശിക സംസ്ഥാനങ്ങളുമായും പങ്കാളികളുമായും സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള സംയുക്ത പ്രതിബദ്ധത പുതുക്കുന്നു എന്ന് അതിന്റെ വഫ വാർത്താ ഏജൻസി പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ പലസ്തീൻ അതോറിറ്റി പറഞ്ഞിട്ടുണ്ട്. ട്രംപ് നേതൃത്വം നൽകുന്ന ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര പരിവർത്തന സംഘടനയുടെ മേൽനോട്ടത്തിൽ ഒരു സാങ്കേതിക വിദ്യാപരവും അരാഷ്ട്രീയവുമായ പലസ്തീൻ കമ്മിറ്റി താൽക്കാലികമായി ഭരണം നടത്തും. മുൻ ബ്രിട്ടൻ പ്രധാനമന്ത്രി സർ ടോണി ബ്ലെയർ ഭരണസമിതിയുടെ ഭാഗമാകും. അദ്ദേഹം പദ്ധതിയെ ധീരവും ബുദ്ധിപരവുമെന്ന് വിശേഷിപ്പിച്ചു. ഗാസ പുനർനിർമ്മിക്കാനുള്ള സാമ്പത്തിക വികസന പദ്ധതിക്ക് മുൻതൂക്കം നൽകുന്നുണ്ട്. പലസ്തീനികൾ ഗാസ വിട്ടുപോകാൻ നിർബന്ധിതരാകില്ല. പകരം ആളുകളെ അവിടെ തന്നെ തുടരാൻ പ്രോത്സാഹിപ്പിക്കും. മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കുന്നതിനുള്ള അവസരം നൽകുകയും ചെയ്യും. ഈ പദ്ധതി ഒരു അന്തിമ പലസ്തീൻ രാഷ്ട്രത്തിനുള്ള വാതിലാണ് തുറന്നിടുന്നത്. ട്രംപിന്റെ നേതൃത്വത്തെയും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ശ്രമങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് United Arab Emirates, Saudi Arabia, Qatar, Egypt, Jordan, Turkey, Indonesia, Pakistan എന്നീ രാജ്യങ്ങളുടെ എല്ലാം വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് നയിക്കുമെന്ന് അവർ പറഞ്ഞ കരാർ അന്തിമമാക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും US-ഉമായി ഇടപഴകാൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞു. ഇതിന്റെ കീഴിൽ ഗാസ വെസ്റ്റ് ബാങ്കുമായി പലസ്തീൻ രാഷ്ട്രത്തിൽ പൂർണ്ണമായും സംയോജിക്കപ്പെടും. പ്രധാനമന്ത്രി netanyahuവിന്റെ നിർദ്ദേശത്തോടുള്ള പോസിറ്റീവായിട്ടുള്ള പ്രതികരണം തനിക്ക് പ്രോത്സാഹനം നൽകി എന്ന് European Council President Antonio Costa പറഞ്ഞു. സമാധാനത്തിന് ഒരു യഥാർത്ഥ അവസരം നൽകാൻ എല്ലാ കക്ഷികളും ഈ നിമിഷം ഉപയോഗപ്പെടുത്തണം എന്ന് അദ്ദേഹം പറയുന്നു. വാർത്താ സമ്മേളനത്തിൽ ഖത്തറിലെ ദോഹയിലെ ആക്രമണത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ക്ഷമ ചോദിച്ചതായും ട്രംപ് വ്യക്തമാക്കി. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al താനിയെ ഫോണിൽ വിളിച്ചാണ് netanyahu ആക്രമണത്തിൽ ഖേദം പ്രകടിപ്പിച്ചത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയെ netanyahu ഫോണിൽ വിളിച്ചത്. Israel ഭാവിയിൽ ഇത്തരമൊരു ആക്രമണം നടത്തില്ലെന്ന് പറഞ്ഞതായും വൈറ്റ് ഹൗസ് അറിയിച്ചു. Israel അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ നിയന്ത്രിക്കുന്ന പലസ്തീൻ അതോറിറ്റി അമേരിക്കൻ പ്രസിഡന്റിന്റെ ശ്രമങ്ങളെ ആത്മാർത്ഥവും ദൃഢനിശ്ചയവുമുള്ളത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനും മാനുഷിക സഹായം എത്തിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും america യുമായും പ്രാദേശിക പങ്കാളികളുമായും സഹകരിച്ച് പ്രവർത്തിക്കാനുമുള്ള സംയുക്ത പ്രതിബദ്ധത അതോറിറ്റി പുതുക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ പദ്ധതിയെ സ്വാഗതം ചെയ്തു. ഹമാസ് ആയുധങ്ങൾ താഴെ വെച്ച് ബന്ദികളെ മോചിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റ ഈ നീക്കത്തെ പ്രോത്സാഹിപ്പിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നിർദ്ദേശത്തെ പ്രശംസിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി ശാശ്വത സമാധാനം കെട്ടിപ്പടുക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ഈ ഘടകങ്ങൾ വഴിയൊരുക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുന്ന ഏത് നിർദ്ദേശവും പഠിക്കാൻ തയ്യാറാണെന്ന് മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥനും BBCയോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഏതൊരു കരാറും പലസ്തീൻ താൽപര്യങ്ങൾ സംരക്ഷിക്കുകയും ഗാസയിൽ നിന്ന് ഇസ്രയേലിന്റെ പൂർണ്ണമായ പിൻവാങ്ങൽ ഉറപ്പാക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ഹമാസ് പറയുന്നത്. ഇതിനെല്ലാം തന്നെ പക്ഷേ Israel തയ്യാറുമാണ്. അതുതന്നെയാണ് 21 പോയിന്റുകളിൽ പറയുന്നതും. ഗാസയ്ക്കെതിരായ Israel യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള US president ട്രംപിന്റെ 20-ദിന പദ്ധതിയെക്കുറിച്ച് ഹമാസിന്റെ ചർച്ചാ സംഘം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. Saudi Arabia, Jordan, United Arab Emirates, Qatar, Egypt, Italy, France, United Kingdom എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളും പലസ്തീൻ അതോറിറ്റിയും പദ്ധതിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ഏകദേശം 1200 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 251 പേരെ ബന്ദികളാക്കിയിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് Israel ഇപ്പോൾ ഗാസയിൽ ഇത്രയും വലിയ ഒരു സൈനിക നടപടി ആരംഭിച്ചത്. അതിനുശേഷം ഗാസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 66,055 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചതാണ് ഈ കണക്ക്. ഗാസ നഗരത്തിൽ ക്ഷാമം നിലനിൽക്കുന്നുണ്ട് എന്ന് UN പിന്തുണയുള്ള സംഘടനയും സ്ഥിരീകരിച്ചു. ഈ മാസം ആദ്യം Israel ഗാസയിൽ വംശഹത്യ നടത്തിയതായി UN അന്വേഷണ കമ്മീഷൻ നിഗമനത്തിൽ എത്തിയിരുന്നു. ഗാസയുടെ പുനർനിർമ്മാണത്തിനും ദീർഘകാല സമാധാനത്തിനും വേണ്ടി ഒരു പാത തുറക്കാനുള്ള ശ്രമമാണ് പുതിയ പദ്ധതി. എന്നാൽ ഹമാസിനെ അധികാരത്തിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാനുള്ള നിർബന്ധിത വ്യവസ്ഥകൾ പലസ്തീൻ പക്ഷത്തു നിന്ന് ശക്തമായ എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്തുമെന്നതിൽ സംശയമില്ല. ഒരു വശത്ത് ബന്ദിമോചനം, മറുവശത്ത് നിരായുധീകരണം. ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട നിബന്ധനകൾ. ഈ സമാധാന ശ്രമങ്ങളെ നിർണായകമായ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ് ഇത് രണ്ടും എത്തിച്ചേർന്നിരിക്കുന്നത്. america Israel കൂട്ടുകെട്ടിന്റെ കൂടുതൽ കടുത്ത നടപടികൾക്ക് ഗാസ സാക്ഷ്യം വഹിക്കുമോ എന്നതാണ് ഇനി ലോകം ഉറ്റുനോക്കുന്നത്. ഒന്നുകിൽ ഹമാസ് ഈ പറഞ്ഞതിന് സമ്മതിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിലും വലിയ ഒരു യുദ്ധത്തിലേക്കാണ് ലോകം പിന്നീട് പോയി കാണുന്നത്. അപ്പോൾ എന്താണ് എന്നുള്ളത് ഈ പ്രദേശത്തിന്റെ ചരിത്രപരമായ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു വലിയ നിമിഷം തന്നെയാണ് ഇപ്പോൾ മുന്നിൽ സംജാതമായിരിക്കുന്നത്.